ഇതാണ് വെട്ടൂർ ശശിയേട്ടൻ്റെ പണിശാല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പണിയിലേക്ക് കടന്നിരിക്കുകയാണ്. സ്മാർട്ട് പെൻ സഫാരിയുടെ ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ വെട്ടൂർ എന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ആനത്തോട്ടി നിർമ്മാണത്തിലെ കുലപതിയായ ശ്രീ വെട്ടൂർ ശശിയേട്ടൻ്റെ വീട്ടിലാണ്. നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമസ്കാരം. നമ്മുടെ പണിശാലയിലേക്ക് നമുക്കൊന്ന്, അതെ, ചേട്ടനെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ് ഇന്ന് സ്മാർട്ട് പെൻ സഫാരിയുടെ യാത്ര ഇന്ന് വെട്ടൂർ എത്തി നിൽക്കുന്നത്.
വന്നതിൽ വളരെ സന്തോഷം. സന്തോഷം. അതെ
അപ്പം ചേട്ടനെയും ചേട്ടൻ്റെ വിശേഷങ്ങളും പണിശാലയും നമുക്കൊന്ന്
അതെ അതെ. വർക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം ദൂര സ്ഥലങ്ങളിൽ നല്ല തോട്ടി, ചങ്ങല, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം. ഓക്കെ, എല്ലാം തമിഴ്നാട്, കർണാടകം.
ഇതാണ് വെട്ടൂർ ശശിയേട്ടൻ്റെ പണിശാലയാണ്. അദ്ദേഹം ആനത്തോട്ടി നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മലയാലപ്പുഴ പഞ്ചായത്തിൽ എട്ടാം വാർഡ് വെട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ശശിയേട്ടൻ്റെ വീട്. ആയിരവല്ലി ക്ഷേത്രത്തിനടുത്തായിട്ടാണ് ഇദ്ദേഹം താമസിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ പണിശാലയും. അപ്പോൾ അദ്ദേഹത്തെ ഇന്ന് നമ്മൾ smartpensafari തേടിയെത്തി കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് കടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നിർമ്മാണം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹം പ്രശസ്തിയിലേക്ക് വന്നത് തന്നെ ആനത്തോട്ടി നിർമ്മാണത്തിലൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആനത്തോട്ടി നിർമ്മാണവും അതിലുണ്ടാകുന്ന പണിയുടെ കാര്യങ്ങളായാലും അദ്ദേഹത്തിൻ്റെ വർക്ക് സംബന്ധമായിട്ടായാലും ഈ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ അറിയാൻ ഇത്രയും ദൂരെ നിന്ന് smartpensafari ഇന്നിവിടെ ഓടിയെത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് നമുക്ക് കുറച്ച് അദ്ദേഹം വിശദമായി ഒന്ന് പരിചയപ്പെടാം. ആണ് നമ്മുടെ ശശിയേട്ടൻ. ശശിയേട്ടാ, സന്തോഷമല്ലേ ജീവിതം?
ഹലോ, സന്തോഷം, ജീവിതമൊക്കെ സന്തോഷം.
സന്തോഷം
ജോലികളൊക്കെ നല്ലപോലെ നടക്കുന്നുണ്ട്.
ഉണ്ട്. അപ്പം ചേട്ടൻ ഏറ്റവും കൂടുതൽ കിട്ടാറുള്ള ഇപ്പോൾ വർക്ക് ആനത്തോട്ടിയാണോ?
ആനത്തൊട്ടിയുണ്ട്. പിന്നെ ആനയ്ക്കുള്ള പിച്ചാത്തി, നഖം വെട്ടാനുള്ള പിച്ചാത്തി, തൊണ്ട് കണ്ടിക്കാനുള്ള പിച്ചാത്തി, പനയോല വെട്ടാനുള്ള വെട്ടിരുമ്പ്, ചങ്ങല, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം.
ആ, ഏറ്റവും കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെല്ലാം ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. നമ്മുടെ നമ്മുടെ സ്റ്റേറ്റ് വിട്ട് പതിനാല് ജില്ലയിൽ നിന്നും വന്നിട്ടുണ്ട്.
അപ്പം കേരളത്തിന് പുറത്തുനിന്ന് ഓർഡറുകൾ അങ്ങനെ വരാറുണ്ടോ?
നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലയിൽ നിന്നുമുണ്ട്.
ഉണ്ട്.
പിന്നെ തമിഴ്നാട് സേലം ഉണ്ടായിരുന്നു, കോയമ്പത്തൂർ, ഈറോഡ്, തെക്കോട്ട് പോയി കഴിഞ്ഞാൽ മധുര, രാജപാളയം,
മധുര, രാജപാളയം,
ചെങ്കോട്ട.
ആ
പിന്നെ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് ഓസ്ട്രേലിയ. ഏറ്റവും കൂടുതൽ മാവേലിക്കരക്കാരാണ് ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയക്ക് നമ്മൾ ഇവിടുന്ന് സാധനം ചേട്ടൻ ആനത്തോട്ടി.
ആ അത് മാവേലിക്കരക്കാരാണ്, അവരവിടെ സ്ഥിരതാമസക്കാരാണ്.
അതെ,
അവിടെ അവിടുത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത്. പിന്നെ പഞ്ചാബ്, ജലന്ധർ, ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളിലെല്ലാം. ഇപ്പോൾ രണ്ട് മൂന്ന് ഓർഡർ വന്നിട്ടുണ്ട്. കോഴിക്കോടുണ്ട്, നമ്മുടെ തമിഴ്നാട്ടിലെ ചിദംബരം, അവിടുന്ന് ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ചിദംബരം, ചെന്നൈ.
ടൈം ഇങ്ങോട്ടാണ്. അപ്പോൾ ചേട്ടാ ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോൾ പത്തനംതിട്ട ജില്ലയല്ലേ?
അതെ, ആ
പത്തനംതിട്ട ജില്ലയിലാണല്ലോ നമ്മുടെ കോന്നി ആനക്കൂട് സ്ഥിതി ചെയ്യുന്നത്.
ആനക്കൂട്.
അപ്പം ആനക്കൂട് ഉള്ളത് കാരണവും അല്ലെ പത്തനംതിട്ടയുടെ ഒരു പൈതൃകം അല്ലെങ്കിൽ ഇവിടുത്തെ ആനകൾക്കുള്ള തോട്ടിയുടെ മോഡലായിരിക്കുകയില്ല പുറത്തേക്ക് വരുന്നത്. അതായത് തൃശ്ശൂർ വലിയൊരു ആനപ്രേമി സംഘങ്ങളുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇപ്പം പത്തനംതിട്ട കോന്നിയിലായാലും കോന്നിയിൽ നിന്നും തൃശ്ശൂർ ഇങ്ങനെ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ മാറ്റങ്ങൾ വരുമ്പം നമ്മുടെ കേരളത്തിന് പുറത്തേക്ക് പോകുന്ന ആനത്തോട്ടികൾക്ക് നമ്മുടേതായിട്ടുള്ള മുദ്രയിലുള്ള തോട്ടിയാണോ അതോ ഇനി അവർ സ്കെച്ച് തരികയാണോ?
അത് നമ്മൾ പണി നമ്മൾ കോന്നി മോഡലാണ് കൊടുക്കുന്നത് ഇപ്പോഴേ. തൃശ്ശൂർ മോഡൽ എന്ന് പറയുമ്പം തോട്ടി തോട്ടി എന്ന് പറയുമ്പോൾ തോട്ടി പൈപ്പ് എന്നാണ് അതിന് പറയുന്നത്. തോട്ടി പൈപ്പ്. അത് നമ്മൾ നമ്മൾക്ക് കോന്നി മോഡലാണ് കൊടുക്കുന്നത്. കോന്നി മോഡൽ എന്ന് പറയുമ്പം നല്ല കറക്റ്റ് വളവായിരിക്കും.
ആ
തൃശ്ശൂർ മോഡൽ എന്ന് പറയുമ്പം കീപ്പോട്ട് കുരിഞ്ഞാണ് വരുന്നത്.
ഓ
കുരിഞ്ഞ് വന്നിട്ട് തുമ്പ് ഒരു ചെറിയ വളവും വരും.
വളവുണ്ട്.
അത് ഒരു വൃത്തിയായിട്ട് ഞാൻ കണ്ടിട്ട് തോന്നുന്നില്ല. പക്ഷേ അവിടുത്തെ ആനയ്ക്കൊക്കെ തൃശ്ശൂർ മോഡൽ, തൃശ്ശൂർക്കാർക്ക് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ മോഡൽ തന്നെ. നമുക്ക് കോന്നി മോഡൽ കൊടുക്കുമ്പം നല്ല ഭംഗിയാണ് അത് കാണാൻ. കാണാൻ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ വൃത്തി അതാണ് കോന്നി മോഡലാണ്.
കോന്നി മോഡൽ, അതായത് കോന്നിയുടെ തനതായിട്ടൊരു മോഡൽ.
കോന്നി മോഡലാണ് കോന്നി മോഡലാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നതല്ല. ഏതാണ്ട് ഒരു ഇരുന്നൂറെണ്ണം വരെ ഇപ്പം കോന്നി മോഡൽ കൊടുത്തിട്ടുണ്ട്. അത് തൃശ്ശൂർക്കാർക്ക് വരെയും കോന്നി മോഡലാണ് പോയിരിക്കുന്നതല്ല.
ചേട്ടാ അപ്പം എത്ര വർഷം കൊണ്ട് ചേട്ടൻ ഇപ്പോൾ ഈ ആനത്തോട്ടി ഫീൽഡിലേക്ക് മാറിയിട്ട്, മറ്റ് പണികളിൽ നിന്ന് മാറിയിട്ട് ആനത്തോട്ടി മാത്രമായി കേന്ദ്രീകരിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആനത്തോട്ടി മാത്രമായിട്ടല്ല, എല്ലാ ജോലികളും നടക്കുന്നുണ്ട്. പക്ഷേ ആനത്തോട്ടി നിർമ്മാണം തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായിട്ട് ആനത്തോട്ടിയിൽ മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കും.
ഇരുപത് വർഷമായി തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. അതിനകത്തൊക്കെ കംപ്ലീറ്റ് ജോലികളും വേറെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ തുടക്കം ഇരുപത് വർഷം കൊണ്ട് ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ല. തോട്ടി തോട്ടിയുണ്ട്.
ആനത്തോട്ടിക്ക് പുറമെ ആനയ്ക്ക് ആവശ്യമായ മറ്റെന്തെങ്കിലും ഉപകരണങ്ങൾ ചേട്ടൻ ഇവിടെ ചെയ്യുന്നുണ്ട്?
ചങ്ങല പ്രധാനം.
ചങ്ങല പ്രധാനം പ്രധാനം
ചങ്ങലയാണ് പ്രധാനം. ചങ്ങല കൊമ്പൻ്റെ ചങ്ങല എന്ന് പറയുമ്പം ഇരുപത്തി അഞ്ചടി നീളമാണ്.
ഒരു കൊമ്പനാനയുടെ ചങ്ങലയ്ക്ക്.
കൊം ഒരു കൊമ്പൻ്റെ ചങ്ങല എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ചടി നീളമാണ്.
അപ്പോൾ പിടിയാനയ്ക്ക് അതുമായിട്ട് വ്യത്യാസമുണ്ടോ?
പിടിയാനയ്ക്ക് വ്യത്യാസമുണ്ട്.
ഉണ്ട്.
വ്യത്യാസം അതിലൊരു നാലടി കുറയ്ക്കും കുറയ്ക്കും ഇരുപത്തഞ്ചടി നീളമാണ് കൊമ്പൻ്റെ.
നാലടി കുറയ്ക്കും കൊമ്പൻ്റെ
കൊമ്പൻ്റെ ചങ്ങലയാണ് നമ്മൾ കൂടുതലും പണിതേക്കുന്നത്.
പണിതേക്കുന്നത്.
അത് ഒത്ത സെൻറ്ററിൽ വെച്ച് നമ്മൾ വട്ടക്കണ്ണിയുണ്ട്.
വട്ടക്കണ്ണി
വട്ടക്കണ്ണി ചങ്ങല പിരിയാതിരിക്കാൻ വേണ്ടി വട്ടക്കണ്ണി.
ഉണ്ട്. വട്ടക്കണ്ണി
അതപ്പം പിരിയത്തില്ല. ചങ്ങല ഇങ്ങനെ കറങ്ങി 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 കിടക്കും.
കറങ്ങി വട്ടക്കണ്ണി അപ്പൊ ഈ ചങ്ങല പണിയാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്തായിരിക്കും?
അതിൻ്റെ സെൻറ്ററിൽ വട്ടക്കണ്ണി. ഇത് ഈ റൗണ്ട് കണ്ണി അത് നമ്മൾ പത്താം പമ്പിൻ്റെ ഇരുമ്പ് കമ്പി ഇരുമ്പ് കമ്പി അത് നമ്മൾ ഓവൽ ഭാഷയിൽ വളച്ചെടുത്തിട്ട് വെല്ല് ചെയ്യും.
ഇരുമ്പ് കമ്പി, വെള്ളിയും,
വെല്ല് ചെയ്തെല്ലാം കൂട്ടിച്ചേർത്തെല്ലാം റെഡിയാക്കിയിട്ട് പിന്നെല്ലാം ഗ്രൈൻഡ് ചെയ്ത് മാറ്റും.
ആ
മാറ്റിയിട്ട് രണ്ട് തലയ്ക്കും രണ്ട് സൈഡിലും മൂന്ന് വട്ടക്കണ്ണി.
ഒട്ടക്കണ്ണ,
വട്ടക്കണ്ണി എന്ന് പറഞ്ഞാൽ വലിപ്പമുള്ള വട്ടക്കണ്ണിയാണ്. അത് കഴിഞ്ഞ് അടുത്തത് കൊക്കുവ കൂട്ടാനുള്ളത്.
കൊക്കുവ.
അത് കഴിഞ്ഞ് ഏറുകണ്ണി. അങ്ങനെ മൂന്നും രണ്ടും അഞ്ചെണ്ണമാണ് ഈ പൂട്ടാനുള്ളത്. മറു സൈഡിലും അതുപോലെ തന്നെ മൂന്ന് വട്ടക്കണ്ണി, ഒരു കൊക്കുവ, ഒരു ഏറുകണ്ണി. അതാണ്.
ഇത്രയുമായി കഴിയുമ്പോൾ ഒരു കൊമ്പൻ്റെ ചങ്ങലയായി കഴിയും.
ഇത്രയായി കഴിയുമ്പം ഒരു ചങ്ങല. അതും ആ ചങ്ങല അത്രയും പണിതാലും നമ്മളൊരു വഴുകനാരയിലാണ് ഇത് കെട്ടിയിരിക്കുന്നത്. കാലിൻ്റെ ആനയുടെ കാലിൻ്റെ വണ്ണം അനുസരിച്ച് ആണ് ഈ വട്ടക്കണ്ണി ഇടുന്നത്. കെട്ടുന്ന മരത്തിൻ്റെയും വണ്ണം അനുസരിച്ചാണ് അതിന് ഈ വട്ടക്കണ്ണി ഇട്ടേക്കുന്നത്. ചിലപ്പോൾ വണ്ണം കൂടിയ മരമായിരിക്കും, ചിലപ്പോൾ വണ്ണം കുറഞ്ഞ മരമായിരിക്കും. ആനയുടെ കാലിന് വണ്ണം കൂടും, വണ്ണം കുറയും. അതിനാണ് ഈ മൂന്ന് വട്ടക്കണ്ണി ഇട്ടേക്കുന്നത്. ഏത് കണ്ണിക്കകത്തിലും മാറ്റി നമുക്ക് കൂട്ടാം. അങ്ങനെയാണ് ചങ്ങലയുടെ ആ വിശേഷം. ആനയ്ക്ക് രണ്ട് മൂന്ന് ഐറ്റം അല്ല ഉള്ളൂ. ചങ്ങല, തോട്ടി, നഖം വെട്ടാനുള്ള പിച്ചാത്തി, തൊണ്ട് കണ്ടിക്കാനുള്ള പിച്ചാത്തി, പനയോല വെട്ടാനുള്ള വെട്ടിരുമ്പ്, ഇങ്ങനെ മൂന്നാല് ഐറ്റമാണ് ഇതിനകത്ത് വരുന്നത്.
ആ വെട്ടിനും വേറെ ഇത് ഇത്രയും കൂടെ സെറ്റായി കഴിയുമ്പോൾ
നഖം വെട്ടാൻ പ്രത്യേകം പിച്ചാത്തി. നഖം വെള്ളമൊഴിച്ച് ആനയെ കിടത്തിയിട്ട് നഖം വെള്ളമൊഴിച്ച് നഖം കുതുക്കും.
ആ
കുതിർത്തിട്ടാണ് ഈ പിച്ചാത്തി കൊണ്ട് നഖം വെട്ടുന്നത്. എല്ലാം വെട്ടി മിനുക്കി റെഡിയാക്കി.
പെട്ടെന്ന്
അത് തൊണ്ട് വെട്ടാൻ കൊള്ളതല്ല.
കൊള്ളത്തില്ല,
തൊണ്ട് വെട്ടാൻ വേറെ, ആനയെ കുളിപ്പിക്കാൻ തൊണ്ട് കണ്ടിക്കും, അതിന് കൊള്ളത്തില്ല.
കുളിപ്പിക്കാൻ തൊണ്ട് കണ്ടിക്കാൻ
പിന്നെ പനയോല വെട്ടാനുള്ളത് അതിന് പ്രത്യേകം കൊളുത്തുള്ള വെട്ടിരുമ്പ്.
വെട്ടിനും. അപ്പോൾ ഇത്രയും സെറ്റാണ്.
ഇത്രയും ഇത്രയും സെറ്റാണ് ഒരാനയ്ക്കുള്ളത്.
അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരാനയ്ക്ക് വേണ്ടത് തോട്ടി, ചങ്ങല, മൂന്ന് ഐറ്റം കത്തികൾ.
ചങ്ങല, നഖം വെട്ടാനുള്ളത്, തൊണ്ട് കണ്ടിക്കാനുള്ളത്, പനയോല വെട്ടാൻ അല്ലെങ്കിൽ ഓല വെട്ടാനുള്ളത്.
ഇത്രയും കൈ കത്തികൾ ആയി കഴിഞ്ഞാൽ ആന ആനയ്ക്കുള്ള ഉപകരണങ്ങളെല്ലാം ആയി കഴിയും വേണം.
ഇത്ര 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 ഐറ്റം ഇത്ര ഐറ്റം വേണം. ഇത്ര ഐറ്റം വേണം. ഇത്ര ഐറ്റമാണ് വേണ്ടത്.
അപ്പം
പക്ഷെ ഉപയോഗിക്കുന്നവർ ചിലപ്പോൾ നഖം വെട്ടുന്നത് കൊണ്ട് ചിലപ്പോൾ തൊണ്ട് കണ്ടിക്കും, അങ്ങനെയും ഉണ്ട്. അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ കാണാനായി എത്തിയിരിക്കുന്ന ആനത്തോട്ടി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എങ്ങനെയായിരിക്കും?
പ്രത്യേകത എന്ന് പറയുമ്പം തടി
ആ
ഒന്നുകിൽ ഈട്ടി, തടിയെ തുടങ്ങാം.
ഈട്ടി.
ഒന്നുകിൽ ഈട്ടി, അതല്ലെങ്കിൽ കടമരം, പിന്നെ കണിക്കൊന്ന, ഇങ്ങനെയുള്ള ഐറ്റങ്ങളാണ് തോട്ടിക്കെടുക്കുന്നത്. ആനയ്ക്ക് ആനയ്ക്ക് ഉപയോഗിക്കാനാണെങ്കിൽ ഈ ഉന്നം, നമ്മളെ കാട്ടിലെ ഉന്നം, നാട്ടിലെ ഉന്നം കൊള്ളത്തില്ല, കാട്ടിലെ ഉന്നം അതാകുമ്പോൾ വെയിറ്റ് കുറഞ്ഞിരിക്കും. അത് നമ്മൾ തടി കറക്റ്റായിട്ടെല്ലാം പണിതെടുത്തിട്ട് ഇതിൻ്റെ പിച്ചള പൈപ്പുകൾ, അത് ഒൻപതിഞ്ച് നീളമാണ് പിച്ചള പൈപ്പ്. അത് കഴിഞ്ഞ് ഒൻപത് ഇഞ്ച് നീളം വരുമ്പം അതിൽ ഏഴ് റിങ്ങുകളാണ് അത് വരുന്നത്. അത് ഈ മുകളിൽ മുതൽ താഴോട്ട് എല്ലാം കനം കുറച്ച് കുരുക്കമായിട്ട് പണിത് ഓരോ ചുറ്റുകളും അടിച്ച് മുറുക്കി കൊണ്ടുവന്ന് ഒരൊറ്റ ആണി പോലും വെക്കില്ല. അങ്ങനെയാണ്.
ആ ഇത് ഈ തോട്ടിക്ക് വേണമെങ്കിൽ തോട്ടി എന്ന് പറയുന്നു. പക്ഷേ തോട്ടി എന്ന് പറഞ്ഞാൽ തോട്ടിയുടെ പേര് ഇതല്ല, തോട്ടി പൈപ്പ് എന്നാണ് അതിന്. ഇതിന് അത് ഇരുമ്പ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതല്ല. ചെയ്ത് റെഡിയാക്കി മൂന്ന് മുട്ട, തോട്ടി, ഇതിൻ്റെ മുന മൂന്നും ഇരുമ്പ് കൊണ്ട് പണിതിട്ട് മൊത്തം സ്റ്റീൽ പ്ലേറ്റ് ചെയ്യും. പിച്ചളെല്ലാം ബഫ് ചെയ്തെടുക്കും. ബഫ് ചെയ്തെടുത്ത് നമ്മുടെ മോഡൽ പിന്നെ നമ്മളെ സീലും കൊടുക്കും. ഇവിടെ വെട്ടൂർ ശശി എന്നുള്ള സീലും ഉണ്ട്. അങ്ങനെയാണ്.
അപ്പോൾ ഇത് എത്ര അടി നീളമാണെന്ന്?
ഇത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് നീളം, നാൽപ്പത്തി അഞ്ച് മൂന്നേ മുക്കാൽ അടിയാണ്.
നാൽപ്പത്തി അഞ്ച് ഇഞ്ച് നീളം. അപ്പം കുട്ടിയാന, പിടിയാന, കൊമ്പനാന ഇങ്ങനെ പ്രത്യേകത വല്ലതും ഉണ്ടോ തോട്ടിക്ക്?
കുട്ടിയാനയ്ക്ക് ഒരു നാലഞ്ച് കുറയ്ക്കും, പിടിയാനയ്ക്ക് അതുപോലെ.
നാലിഞ്ച് കുറയ്ക്കാം
അങ്ങനെ വന്നിട്ടില്ല. ഈ ഫുൾ തോട്ടി നമ്മൾ കൊടുക്കുന്നതല്ല.
എല്ലാം.
അഥവാ അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ശരിയായി കൊടുക്കാം. ഒരു നാലിഞ്ച് നമ്മൾ അളവിൽ നാലിഞ്ച് കുറയ്ക്കും. അവർ അത് വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അവരോട് ചോദിക്കും. ചോദിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ നാലഞ്ച് കുറയ്ക്കും. അതെങ്കിൽ ഫുൾ തോട്ടിയാണ് കൊടുക്കുന്നതല്ല. എന്നാൽ ഈ ഫുൾ തോട്ടി ഒരു കുട്ടിക്കൊമ്പനും കൊള്ളാം, ഒരു പിടിയാനയ്ക്കും കൊള്ളാം. മെയിൻ തോട്ടി കൊമ്പനും ഉപയോഗിക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ആനത്തോട്ടിയുടെ കൊളുത്തുവശം. അപ്പോൾ ഇത് പറഞ്ഞ പോലെ നമ്മൾ വലിയ ഷാർപ്നെസ് ആയിട്ട് കൊടുക്കുന്നില്ല. മുറിച്ചൊക്കെ പിന്നെ അവർ കൊണ്ടുപോയി നമ്മളറിയാതെ ഇതിന് മൂർച്ച കൂട്ടുന്നതാണ്, മുനയാക്കി എടുക്കുക.
മുനയാക്കി എടുക്കും.
അപ്പോൾ ഇത് ഫോറസ്റ്റുകാർ നോക്കില്ലേ, സർക്കാർ വർക്കാകുമ്പോൾ അവർ നോക്കി ചെയ്യും,
കുറച്ചുകാർ നോക്കും, അവർ നോക്കും അവർ നോക്കും. മുനയുണ്ടെങ്കിൽ എടുത്ത് കളയാൻ പറയും.
എടുത്ത് കളയാൻ പറയും. അപ്പോൾ ഉരുട്ടിയെടുക്കും, ഉരുട്ടി മാറ്റും.
മുന ഉരുട്ടി ഉരുട്ടി മാറ്റും. ഇവിടെ ഉരുട്ടിയെ മാറ്റും, ഉരുട്ടി മാറ്റി മുനയില്ലാത്ത രീതിയിലാക്കി കൊടുക്കും.
ആ
നമ്മൾ മുനയില്ലാത്ത രീതിയിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
അവിടെ അവരവിടെ കൊണ്ടുപോയി മുനയാക്കി എടുക്കും.
ആ ഓ
ആന മെരുങ്ങാൻ വേണ്ടി.
മെരുങ്ങാൻ വേണ്ടി
ഒരു തോട്ടി കണ്ടാൽ ഒരു ആനയ്ക്ക് പേടിയാണ്, ഒരു വടി കണ്ടാൽ പേടിയില്ല
പേടിയാണ്. അപ്പം സർക്കാർ വർക്കാണ് കൂടുതലും ചെയ്യുന്നത്.
കൂടുതൽ.
ആ
അതെ, സർക്കാർ വർക്കാണ് ചെയ്യുന്നുണ്ട്.
സർക്കാർ വർക്കുണ്ട്.
അത് ഇടയ്ക്കൊന്ന് നിർത്തി. പിന്നെ പ്രൈവറ്റ് ആളുകളൊക്കെ വരുന്നുണ്ട്, ആനകൾ വരുന്നുണ്ട്. അവർക്കുള്ള തോട്ടി കോന്നി കൂടുതൽ ചൈത്രമുണ്ട്. ചൈത്രം അച്ചു ഏറ്റവും ഒരു കൊമ്പന, അതിൻ്റെ തോട്ടി ഈ ഉപകരണങ്ങളെല്ലാം ഞാൻ പണം കൊടുത്തേക്കുന്നതല്ല ചൈത്രം അച്ചുവിന്.
അപ്പോൾ സർക്കാർ വർക്കിനെക്കാട്ടി കൂടുതലും പ്രൈവറ്റ് വർക്കുകൾ വരുന്നുണ്ട്, കൂടുതലായിട്ടും വരുന്നത്.
കൂടുതൽ പ്രൈ പ്രൈവറ്റാണ് കൂടുതലും വരുന്നത്. അതും വിട്ടിട്ടില്ല. സർക്കാരിൻ്റെ തോട്ടി അതുപോലുള്ള പിച്ചാത്തിയെ വെട്ടും പോലും അതും ചെയ്തു കൊടുക്കും. വരുവാണെങ്കിൽ അതും ചെയ്തു കൊടുക്കും. പിന്നെ പ്രൈവറ്റ് പാർട്ടികളാണ് കൂടുതലും വരുന്നത്. വന്ന് അവർക്കെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ കാഴ്ച വസ്തുവായിട്ടായിരിക്കുന്നത് മുക്കാൽ ഭാഗം ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മു മുക്കാലും വീട്ടിൽ കാഴ്ച വസ്തുവായിട്ട് വെക്കാൻ പുതിയ വീടുകളിൽ
ഓ
അത് ഹാളിലൊക്കെ തൂക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു നല്ല ഐശ്വര്യമാണ് ഒരു ആനത്തോട്ടി ഇരിക്കുന്നത്.
ഒരു പ്രൗഢിയുടെ മേഖലയിലേക്ക് ഇപ്പം ആനത്തൊട്ടി പോകുന്നുണ്ട്.
അതുപോലെ
പുതിയ ഒരു വസ്തുവിൽ കഴിഞ്ഞ വീടുകൾക്ക് പ്രസൻറ്റേഷൻ സെറ്റായിട്ട് ഇപ്പോൾ ഈ ഒരു ആനത്തൊട്ടി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലും ശശിയേട്ടനെ ഒരുപാട് പേര് സമീപിക്കുന്നുണ്ട്.
എന്ത് വരുന്നുണ്ട്, അത് പ്രസൻറ്റേഷൻ സെറ്റായിട്ട് വരുന്നുണ്ട്.
ഉണ്ട്.
ഒരു പുതിയൊരു വീടിനൊരു പാല് കാച്ച് കഴിയുമ്പോൾ ഹാളിൽ ഒരു തോട്ടി ഭിത്തിയിൽ ചരിച്ചൊന്ന് വെച്ചു, അത് കാണാനൊരു വൃത്തി. വന്ന് കയറുമ്പം ആദ്യം ഇതാ കാണുന്നത്, അത് കാണാൻ വൃത്തിയാണ്. ഇപ്പം അങ്ങനെ ഒരുപാട് പോകുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ അപ്പം ഇത്ര നേരം സ്മാർട്ട് പെൻ സഫാരിക്ക് വേണ്ടി നല്ല കുറച്ച് നിമിഷങ്ങൾ തന്ന ശ്രീ വെട്ടൂർ ശശിചേട്ടനെ ഞങ്ങളിന്ന് ഇവിടുന്ന് യാത്രയാകുകയാണ്.
ആ ശരി,
അപ്പം എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് ഇറങ്ങുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. Okay okay okay, thank you. കണ്ടതിൽ വളരെ സന്തോഷം.
ഇതാണ് വെട്ടൂർ ശശിയേട്ടൻ്റെ പണിശാലയാണ്. അദ്ദേഹം ആനത്തോട്ടി നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് മതി അച്ഛാ, അച്ഛാ അത് മതി അച്ഛാ. അച്ഛാ.